മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളിന്ന് ബ്ലൂ ചിപ്പ് ബാങ്കായിട്ടുള്ള HDFC ബാങ്കിൻ്റെ കാര്യമാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. സമയം കളയാതെ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഏറ്റവും കൂടുതൽ Bank നിഫ്റ്റി താങ്ങി നിർത്തുന്ന നല്ല വെയിറ്റേജുള്ള ഒരു ബാങ്കും കൂടിയാണ് HDFC bank. ഇതിൽ നല്ല രണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് മ്യൂച്വൽ ഫണ്ട് പങ്കാളിത്തം വർദ്ധിപ്പിച്ചെന്നുള്ളതാണ്. അവരുടെ ഏറ്റവും കൂടുതൽ ഷെയർ ഹോൾഡിങ്ങിൻ്റെ പാറ്റേൺ നോക്കിയാൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഏറ്റവും നന്നായിട്ട് അവരുടെ സ്റ്റോക്ക് ഹോൾഡിങ്ങിൻ്റെ ഒരു ശതമാനം നല്ല നിശ്ചിത ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ വിദേശ ബ്രോക്കിംഗ് സ്ഥാപനമായിട്ടുള്ള ബെൻസ്റ്റൈന് ഈ ബൈ റെക്കമെൻഡേഷൻ ഈ ബാങ്കിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ടും ഒരുമിച്ച് വന്നു എന്നുള്ളത് ഇത്തരം ഈ ബാങ്കിൽ ഹോൾഡ് ചെയ്യുന്ന ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉപകാരപ്പെടുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ, സമാധാനത്തോടെ ഇരിക്കുന്ന ആളുകൾക്ക് ഇതുകൊണ്ട് ഇരിക്കാനാകട്ടെ എന്നുള്ളത് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 2024 ജൂൺ 28-ാം തീയതി അഥവാ ഇന്ന് വെള്ളിയാഴ്ച സ്റ്റോക്കിൻ്റെ പ്രൈസ് നമുക്ക് കാണാൻ പറ്റുക 1697.60 എന്ന നിലവിലാണ് ഉള്ളത് ഈ ഓപ്പണിംഗ് സ്റ്റേജ് ചെയ്തത്. പക്ഷേ അത് നല്ല രീതിക്ക് ഉയരുകയും പിന്നീട് നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ ഒരു ഓഹരിയെക്കുറിച്ച് ബെൻസ്റ്റൈൻ ബ്രോക്കിംഗ് പറയുന്നത് 24% ഇന്നത്തെ ഓപ്പണിംഗ് പ്രൈസ് റേഞ്ചിൽ നിന്ന് 24% വീണ്ടും അപ്സൈഡ് പോകുമെന്നുള്ളതിൽ വലിയ പ്രതീക്ഷ ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ ഫണ്ടുകാർ യഥാർത്ഥത്തിൽ ഇവരുടെ റെക്കമെൻഡേഷൻ മാത്രമല്ല, അവരവരുടേതായ അനലൈസ് ചെയ്തിട്ട് തന്നെയാണ് അവർ വാങ്ങിച്ചു കൂട്ടുന്നത്. അവർ വാങ്ങിച്ചു കൂട്ടുന്നതിന് കൂടെ തന്നെയാണ് വിദേശ സ്ഥാപനമായിട്ടുള്ള ബെൻസ്റ്റൈൻ ഒരു റെക്കമെൻഡേഷൻ ബൈ റെക്കമെൻഡ് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, 1994-ൽ RBIയിലാണ് ഇത് RBI register ചെയ്തിട്ട് ശേഷം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ HDFC bank banking മേഖലയിൽ നല്ല വെയിറ്റേജുള്ള ബാങ്കാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിശാലമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും അതുപോലെ വിശാലമായിട്ടുള്ള ബിസിനസ് രീതികളുമാണ്. ഹോൾസെയിൽ സ്വകാര്യ മേഖലയുണ്ട്, അതുപോലെ തന്നെ റീറ്റെയിൽ ബാങ്കിങ് ഉണ്ട്, ഹോൾസെയിൽ ബാങ്കിങ് ഉണ്ട്, ട്രഷറി ഓപ്പറേഷൻ തുടങ്ങിയ സകല മേഖലകളിലും ഈ HDFC ബാങ്കിൻ്റെ കയ്യൊപ്പുണ്ട്. സാമ്പത്തിക പ്രകടനം എന്ന് വെച്ചാൽ 2024 മാർച്ച് ക്വാർട്ടറിൽ തൊട്ട് മുമ്പത്തെ വർഷവുമായി ഒന്ന് കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ ബാങ്കിൻ്റെ ലാഭം 37.1 എന്നുള്ള ശതമാനം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 16,512 കോടി രൂപയിലെത്തിയിട്ടുണ്ട്. ഇക്കാലയളവിൽ നെറ്റ് ഇൻട്രസ്റ്റ് വരുമാനം ബാങ്കിന് കിട്ടിയിട്ടുള്ളത് 24.5%. അത് 5% ഉയർന്നിട്ടുണ്ട് തൊട്ട് മുമ്പത്തെ കാലയളവിനെ അപേക്ഷിച്ച്. 29,077 കോടി രൂപയാണ് 24.5% കൂടി എന്ന് പറയുന്ന തുക. ബാങ്കിൻ്റെ ഗ്രേസ് NPA അതുപോലെ തന്നെ 1.24 എന്ന തോതിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ കാലയളവിൽ ബാങ്കിലെ ആകെ നിക്ഷേപം, ആകെ ഇൻവെസ്റ്റ്മെൻറ്റ് 26.4 എന്ന തോതിൽ വർധനവ് നേടിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ബെറ്ററായിട്ടുള്ള ഒരു ബാങ്കിങ് സ്റ്റോക്കാണ് HDFC bank എന്നുള്ളത്. ബ്ലൂ ചിപ്പ് ബാങ്കാണ്, ഓഹരിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തകിട് പൊടിയാകും എന്ന് ആരും ചിന്തിക്കേണ്ട. എന്നാലോ സാധ്യതകൾ നമ്മൾ പറയാതിരിക്കുന്നില്ല. നഷ്ടസാധ്യത ഏതൊരു ബിസിനസ് ഉള്ളതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിൽ ബിസിനസ് ചെയ്യുന്നവർക്കും പ്രതീക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വിഷയം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. ആ ഒരു താല്പര്യമുള്ള ഇത്രയും ഹോൾഡിംഗ് ഒക്കെ അല്ലെങ്കിൽ ഇത്രയും പൈസ ഉള്ള ആളുകൾക്ക് അത് വളരെ ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ഈ കോള് വാങ്ങാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ അടുത്തുണ്ടാവും. കോള് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മാർക്കറ്റിൽ ചില സമയത്ത് അതിൻ്റെ ആ ഒരു സ്റ്റോക്കിൻ്റെ പ്രീമിയം സ്റ്റോക്കിൻ്റെ വാല്യൂ നന്നായിട്ട് കയറുന്നുണ്ടാവും. പക്ഷേ നമ്മൾ വാങ്ങിച്ച കോളിൻ്റെ പ്രീമിയം അങ്ങനെ ഇരിക്കും, ഒരു ചത്ത പോലെ ഇരിക്കുന്ന കാണാം. പലരും പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്, പേടിപ്പിക്കുകയല്ല. അപ്പോൾ അതൊന്ന് നോക്കിയിട്ടും കണ്ടിട്ടും നിന്നാൽ മതി. ഇത് എന്തായാലും 24% കൂടുതലോ എന്നാൽ ഞാനത് അതിവിദഗ്ധമായിട്ട് അതിൻ്റെ സ്റ്റോക്കിൻ്റെ കോളെടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് ചിലപ്പോൾ പണി പാളും. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ല ട്രേഡിംഗ് ദിനങ്ങൾ ആശംസിക്കുന്നു. Wish all the best. Good.